ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ നാടൻ ചിക്കൻ കൊണ്ടൊരു കറിയായാലോ? ഇതിൽ നമ്മൾ ചേർക്കുന്നൊരു മസാലയാണ് നമ്മുടെ കറീനെ സ്പെഷ്യലാക്കുന്നത്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എങ്കിലും ഉണ്ടാക്കിയാലോ? ആദ്യം ഈ മസാലയിൽ കാണുന്ന വഴണയിലേനെ ഒഴിച്ച് ബാക്കിയെല്ലാം ചൂടാക്കിയെടുക്കണം. കരിയാതെ ശ്രദ്ധിക്കണം. ഈ മസാല നന്നായി ചൂടായി നല്ലൊരു സ്മെല്ല് വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കുക. ഇത് മിക്സിയിലിട്ട് നന്നായി പൊടിച്ചിട്ട് മാറ്റി വെക്കണം. പച്ചമുളക് 2, ചെറിയ ഉള്ളി 30 എണ്ണം, വെളുത്തുള്ളി 15 എണ്ണം, ഇഞ്ചി 2 കഷ്ണം ചെറുതായി അരിഞ്ഞത് ഇവ ചേർത്ത് നന്നാക്കി പേസ്റ്റാക്കി എടുക്കുക. കഴുകിയ ഒരു തക്കാളി അരിഞ്ഞെടുത്ത് മിക്സിയിലിട്ട് പേസ്റ്റാക്കി മാറ്റി വെക്കണം. കറികൾക്ക് ആവശ്യമുള്ള പൊടികൾ കൂടെ തയ്യാറാക്കി വെക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും തയ്യാറാക്കി വെച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിൽ വയ്ക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/2 ടീസ്പൂൺ കടുക്, 3/4 ടീസ്പൂൺ ഉലുവ ഇവ നന്നായി പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് 2 വഴണയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇവ ഓരോന്ന് വെച്ച് ചേർത്ത് മൂപ്പിച്ചെടുക്കണം. മസാലകൾ പൊടിച്ച് ചേർക്കുന്നതിനാൽ ഈ നേരം കുറച്ച് മസാല ചേർത്താൽ മതിയാവും. ഇവ നല്ല മൂത്ത് വരുമ്പോൾ 3 സബോള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായി വഴറ്റുക. സബോള വേഗം വഴറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ നേരം ഉപ്പ് ചേർക്കുന്നത്. മസാലയെല്ലാം ചേർത്ത് കഴിഞ്ഞ് വേണമെങ്കിൽ ഉപ്പ് പിന്നീട് ചേർക്കാവുന്നതാണ്. സബോള നന്നായി വഴന്നു കഴിയുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർക്കുക. അവ നന്നായി വഴന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ തക്കാളി പേസ്റ്റ് ചേർക്കാവുള്ളൂ. അങ്ങനെ ഓരോന്നും ഇടവിട്ട് ചെയ്യുമ്പോൾ കറിക്ക് പ്രത്യേക രുചി കൂടും. തക്കാളി പേസ്റ്റ് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ കൂടി ചേർക്കുക. അവ ചേർത്ത് നന്നായി ഒന്ന് എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1.5 കിലോ നാടൻ ചിക്കൻ ചേർത്തിളക്കാം. ഒന്ന് മിക്സായി കഴിയുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല, ആവശ്യത്തിന് ഈ നേരത്ത് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കുക. ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കുക്കറടച്ച് ആവി വരുമ്പോൾ വിസിലിടണം. ഫ്ലെയിം കൂട്ടി വെച്ച് 1 വിസിലും മീഡിയം ഫ്ലെയിമിൽ 5 വിസിലും വരണം. നാടൻ ചിക്കന് നല്ല വേവായതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ഇറച്ചിയുടെ വേവ് അനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിലും മാറ്റം വരാം. ആവി പോകുമ്പോൾ തുറന്ന് വേവ് നോക്കി ചൂടോടെ സെർവ് ചെയ്യാം.
വളരെ രുചിയേറിയ ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞങ്ങളിത് നല്ല ചൂട് തിക്കിടിയുടെ കൂടെയാണ് കഴിച്ചത്. ചൂട് പൊറോട്ട ഒക്കെ ഉണ്ടെങ്കിൽ ഈ കറി അടിപൊളിയാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank.